എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീക്ക് ഹരം ഇത്തരത്തിലെ പുരുഷൻ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും ആകർഷണം തോന്നുന്നത് തികച്ചും സ്വാഭാവികമാണ്. പ്രകൃതി സ്വഭാവമെന്നോ അല്ലെങ്കിൽ പ്രപഞ്ച സ്വഭാവമെന്നോ ഒക്കെയുള്ള ഗണത്തിൽ ഇത് പെടുത്തുകയും ചെയ്യാം. ഈ പരസ്പര ആകർഷണത്തിന് പിന്നിൽ ചില പൊതു സ്വഭാവങ്ങളുണ്ട്. പുരുഷന്റെ ചില പ്രത്യേകതകളോട് സ്ത്രീക്കും സ്ത്രീയുടെ ചില പ്രത്യേകതകളോട് പുരുഷനും ആകർഷണം തോന്നുന്നത് സാധാരണയാണ്. വ്യക്തിപരമായി വ്യത്യാസങ്ങൾ വരുമെങ്കിലും പൊതു സ്വഭാവത്തിൽ ഇത് ഏറെക്കുറെ ഒരുപോലെ വരും. ഇതനുസരിച്ചുള്ള പഠനങ്ങൾ പ്രകാരം സ്ത്രീയുടെ ചില പ്രത്യേക അവയവങ്ങളോട് പുരുഷ താല്പര്യമേറുമെന്ന് പറയാം. ഇതുപോലെ പുരുഷന്റെ ചില പ്രത്യേക ശാരീരിക പ്രത്യേകതകളും ശരീരഭാഗങ്ങളുമെല്ലാം സ്ത്രീയെയും ആകർഷിക്കുന്നു. അതെ, ഒരു പഠനം പറയുന്നത് പുരുഷന്റെ അഞ്ചു പ്രത്യേക ശരീരഭാഗങ്ങളോട് സ്ത്രീക്ക് താല്പര്യമേറുമെന്നാണ്. അതിൽ പുരുഷന്റെ നെഞ്ചിനോടാണ് സ്ത്രീകൾക്ക് താല്പര്യമേറെ എന്നാണ് പറയപ്പെടുന്നത്. ഇരുപത്തിനാല് ശതമാനം സ്ത്രീകൾ നെഞ്ചിനോട് താല്പര്യം പറയുമ്പോൾ പതിമൂന്ന് ശതമാനം പേർ വയറുൾപ്പെടെയുള്ള ഭാഗങ്ങളും ഇതിൽപ്പെടുത്തുന്നു. അതായത് നെഞ്ചു മാത്രമല്ല, നെഞ്ചും വയറും ചേർന്ന ഭാഗമാണെന്ന് വേണം പറയുവാൻ. അതുപോലെ പുരുഷന്റെ കണ്ണുകളോട് ആകർഷണം തോന്നുന്ന സ്ത്രീകളുണ്ട്. ഇതാണ് ഈ പഠനപ്രകാരമുള്ള മറ്റൊരു ഭാഗമെന്ന് പറയാം. ലിബൽ റിംഗ് ഇരുണ്ട നിറത്തിലാണെങ്കിലും ഇത്തരക്കാരോട് സ്ത്രീകൾക്ക് ആകർഷണമേറുമെന്ന് പഠനം പറയുന്നു. കണ്ണിന്റെ കൃഷ്ണമണി വെളുത്ത ഭാഗവുമായി ചേരുന്നിടമാണ് ലിംബൽ റിംഗ്. ഇതുപോലെ വലിയ കണ്ണുകളോ ചെറിയ കണ്ണുകളോ അല്ല, ആവറേജ് വലിപ്പമുള്ള കണ്ണുകളോടാണ് സ്ത്രീകൾക്ക് ആകർഷണം. വൈകാരികമായ കണ്ണുകളുള്ള ഷാർപ്പ് നോട്ടമുള്ള പുരുഷന്മാരോട് താല്പര്യം തോന്നുന്നവരുമുണ്ട്. അതുപോലെ പുരുഷന്റെ കൈകൾ സ്ത്രീകളെ ആകർഷിക്കുന്ന മറ്റൊരു ഭാഗമാണ്. പ്രത്യേകിച്ചും ഉറച്ച കൈകൾ. പൊതുവേ പുരുഷന്റെ കൈക്കരുത്തിൽ ആകർഷകരാകുന്നവരാണ് സ്ത്രീകൾ. കൈക്കരുത്ത് പുരുഷന്റെ പൗരുഷ ലക്ഷണമാണെന്ന് കരുതുന്നവർ ഇതിനൊരു മനഃശാസ്ത്രം കൂടിയുണ്ട്. പൊതുവെ പുരുഷന്റെ സംരക്ഷണം ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം വനിതകളും. കൈക്കരുത്ത് ഇതിന് ആയുധമായി കാണുന്നവരാണ് സ്ത്രീകൾ.
അതുപോലെ പുരുഷന്റെ പുറംഭാഗവും ഷോൾഡറുകളും ആകർഷകമായി കാണുന്ന സ്ത്രീകളുണ്ട്. വികാസമുള്ള വി ഷേപ്പിലെ പുറംഭാഗമുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നതെന്ന് ഒരു പഠനഫലം വെളിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം സ്ത്രീകൾ കരുത്തിന്റെ ലക്ഷണമായി കണക്കാക്കുന്ന കാര്യങ്ങളാണ്. പുറം ഭാഗത്തെ ഉറച്ച മസിലുകളും മസിലുകളുള്ള ഷോൾഡറുകളുമെല്ലാം തന്നെ സ്ത്രീകൾക്ക് ആകർഷണം തോന്നിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ എപ്പോഴും ചിരിക്കുന്ന അല്ലെങ്കിൽ സന്തോഷിക്കുന്ന പുരുഷന്മാരോട് താല്പര്യം കൂടുന്നുവെന്ന് പഠനം പറയുന്നു. ഹോട്ട് പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് താല്പര്യം. അതേസമയം അത്രയധികം സംസാരിക്കാത്ത അല്പം ഗൗരവ പ്രകൃതം പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് നല്ല ഗുണമായി കണക്കാക്കുന്നു. കൂടുതൽ സംസാരം പുരുഷനെ ഭൂഷണമല്ലെന്നാണ് സ്ത്രീ കരുതുന്നത്. ഇതുപോലെ ഉയരവും സ്ത്രീ ആഗ്രഹിക്കുന്ന പുരുഷ ഗുണമാണ്. വല്ലാതെ മസിലുകളുള്ള പുരുഷന്മാരോടല്ല, ഇടത്തരം ശരീരമുള്ളവരോടാണ് സ്ത്രീകൾക്ക് ആകർഷണം കൂടുതലുണ്ടാവുക.